നമസ്കാരം. ഒടുവിൽ ഒപ്പിച്ചെടുത്തു അല്ലേ? കരഞ്ഞ് കരഞ്ഞ് എന്തായാലും സംഗതി ഒപ്പിച്ചെടുത്തു.
എന്തോ
അല്ല, കുറച്ച് ദിവസമായി എന്തോ ഒരു സാധനം കിട്ടിയില്ല എന്നും പിള്ളേരാരൊക്കെയോ എടുത്ത് തട്ടിപ്പറിച്ചോണ്ട് പോയെന്നോ പിള്ളേച്ചനോട് പരാതി പറഞ്ഞിട്ടുണ്ടെന്നോ ഒക്കെ കേട്ടല്ലോ. അതിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്.
ഇതൊരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ്,
വ ഇതാണത്രേ പൊളിറ്റിക്കൽ പ്രോസസ്സ്. ഈ വാവിട്ടുള്ള കരച്ചിലിനെയാണോ പൊളിറ്റിക്കൽ പ്രോസസ്സ് എന്നൊക്കെ വിളിക്കുന്നത്? എന്തൊക്കെയായിരുന്നു ബഹളം. കെ സി വേണുഗോപാലിനെ വിളിക്കുന്നു, ഹൈക്കമാൻഡിനോട് പരാതി പറയുന്നു, കരയുന്നു, പിന്നെ കാല് പിടിക്കുന്നു. എന്നിട്ട് വന്നിരുന്ന് പറയുന്ന കേട്ടില്ലേ, പൊളിറ്റിക്കൽ പ്രോസസ്സാണെന്ന്. ലേശം ഉളുപ്പ് വേണമെന്ന് പറയുന്നില്ല, പക്ഷെ അതുള്ളത് വളരെ വളരെ നല്ലതാണ്.
മനസ്സിലായി? രണ്ടും രണ്ടാ.
ശരിയാണ്, ഈ പൊളിറ്റിക്കൽ പ്രോസസ്സും ഉളുപ്പും രണ്ടും രണ്ടായാലേ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റൂ. അത് പലപ്പോഴായി കേസ് തെളിയിച്ചിട്ടുണ്ടല്ലോ. ഉളുപ്പുണ്ടെങ്കിൽ ഈ പൊളിറ്റിക്കൽ പ്രോസസ്സ് നടത്താൻ പറ്റില്ല. സംഗതി അങ്ങോട്ട് ആർക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. സംഭവം രാവിലെ തന്നെ ഒരാൾ വലിഞ്ഞു കയറി കെ പി സി സി ആസ്ഥാനത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു കസേര, അതായത് ഇന്നലെ വരെ എം എം ഹസൻ ഇരുന്ന കസേര വലിച്ചിട്ട് ഗമയിൽ ഇരുന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ചില വാഴ്ത്തുപാട്ടുകളും. സംഭവം പഴയതൊക്കെ തന്നെ. എന്ന് വെച്ചാൽ കണ്ണേ കരളെ കെ എസ് എ ധീരതയോടെ നയിച്ചോളൂ. ഇല്ലില്ല, മാറ്റി വിളിക്കലൊന്നും ഇപ്പൊ ഇല്ല. ഇതിൽ മനം തകർന്ന എം എം ഹസൻ ഇപ്പോൾ മാറ്റിപ്പറഞ്ഞുകൊണ്ട് ജഗതിയിലെ വീട്ടിൽ മുറിയടച്ചിട്ട് കരയുകയാണെന്നാണ് കേട്ടത്. രാവിലെ തന്നെ എ കെ ആന്റണിയെ പോയി കണ്ട് അനുഗ്രഹവും ആശീർവാദവും പിന്നെ കൃപാസനവും വായിച്ചിട്ടാണത്രേ കണ്ണും കരളുമായ K S K P C C ആസ്ഥാനത്തെത്തിയത്. എന്നിട്ട് അതിനടുത്ത് വിധ വിഷാദ വിഷണ്ണനായി മുറിയടച്ചിട്ടിരുന്ന ഹസനെ ഒരു നോക്ക് കാണാൻ പോയില്ല. എന്തൊരു മനുഷ്യനാണോ എന്തോ.
ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ച പ്രകാരമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അയിനി അയിന് നിങ്ങൾ ഹസനോട് ചെയ്ത ചതി ഞങ്ങൾ മറക്കണോ മറക്കണോന്ന്
ഹസനും വരുന്നത് അതുപോലെ തന്നെയാണ്.
എന്ന് വെച്ചാ തേച്ചു എന്നർത്ഥം. ഇത് ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് മുൻപാകെ കിടന്ന് കരഞ്ഞ് വിളിച്ച് മൂക്കളെ ഒലിപ്പിച്ച് കെ പി സി സി ആസ്ഥാനത്ത് വന്നു കയറിയിട്ട് വീരവാദം മുഴക്കല്ലേ? എല്ലാവർക്കും കാര്യങ്ങളറിയാം. എന്നിട്ട് തീരുമാനം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനിടയിൽ ചില കരക്കമ്പിയും കേൾക്കുന്നുണ്ടല്ലോ. അതായത് അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ ഹൈക്കമാൻഡിനെ വിരട്ടിയെന്നോ അങ്ങനെ എന്തോ കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സംഗതി കുറച്ച് കൈവിട്ട കളി തന്നെ കളിക്കേണ്ടി വന്നു എന്നാണ് അത്രേ കേൾക്കുന്നത്. ഇനിയും തിരിച്ച് കസേര തന്നില്ലെങ്കിൽ പത്മജയും ആന്റണിയുടെ മോൻ അനിൽ ആന്റണിയും പോയ വഴിക്ക് ബി ജെ പിയിൽ ചേരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വാങ്ങിയെടുത്തതാണ് ഇതൊക്കെ എന്നൊക്കെയാണ് ഈ കരക്കമ്പി കേൾക്കുന്നത്.
അല്ല, ഇത് എന്നോടാ പറയുന്നത്.
അല്ല കേസേ, ഇതുവരെ പ്രസിഡന്റായി ആക്ട് ചെയ്തത് എം എം ഹസനല്ലേ? എന്നാലും ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ, അതായത് ഒരു സ്ഥാനാരോഹണമൊക്കെ നടക്കുമ്പോൾ പാപത്തിനെ ഒന്ന് അറിയിക്കാമായിരുന്നു. അതായത് ചുമതല ഒഴിയുമ്പോഴും പഴയ ആളിന് ചുമതല തിരിച്ചു കൊടുക്കുമ്പോഴും അങ്ങനെ എന്തൊക്കെയോ ഒരു ചെറിയ കീഴ്വഴക്കം നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളത് നല്ലതല്ലേ? അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ.
നമ്മളെ കീഴ്വഴക്കം ഇതാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഇപ്പം കീഴ്വഴക്കം.
ഓ, ഇതാണല്ലേ കീഴ്വഴക്കം. എന്നാലും നൈസായിട്ട് ഹസനെ ഒഴിവാക്കിയത് വളരെ മോശമായിപ്പോയി. അതോ ഇനി സ്വയം മാറി നിന്നതാണോ? ഈ കീഴ്വഴക്കത്തിൻ്റെ നമ്മൾ ഈ അതൊന്നും അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
അതുകൊണ്ട് ഹസന്റെ ഒരു സാന്നിധ്യം ആവശ്യമില്ല എന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ആവശ്യമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു.
ഞങ്ങളും കരുതുന്നു. അത് മാത്രമല്ല, വേറൊരാളുടെ കൂടി പ്രസൻസ് അവിടെ ആവശ്യമാണ് എന്ന് തോന്നിയിരുന്നു. മിക്കപ്പോഴും തൊട്ടടുത്ത് ഒരാളുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ സതീശൻ പരവൂർ അല്ലേ? അങ്ങനെ ഒരു my മൈസിങ് സോറി മിസ്സിങ് ആർക്കെങ്കിലും തോന്നിയെന്തോ? തോന്നിയെങ്കിൽ അതിന് കാരണവുമുണ്ട്. സത്യത്തിൽ കെ എസ് എ താങ്കൾ ദേ ഈ കുടുംബത്തിലേക്ക് കാല് കുത്തുന്നത് പലർക്കും അത്ര താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ കണ്ണൂരിൽ വലിയ സിംഹവും പുലിയും കണ്ണും കരളും ഒക്കെ ആയിരിക്കും. പക്ഷെ ദേണ്ടെ ഈ പറയുന്ന ഹസൻ ജിക്കും എന്ന് വെച്ചാൽ പ്രസിഡന്റായി ഇതുവരെ ആക്ട് ചെയ്ത ആൾ, പിന്നെ ഇടയ്ക്കും തലയ്ക്കും മൈ സതീശൻ എന്ന് വിളിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവിനും ഇവർക്കൊന്നും വലിയ താല്പര്യമില്ലെന്നേ. എന്നിട്ടും വലിഞ്ഞു കയറി വരാൻ നിങ്ങൾ കാണിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ മനസ്സ്
These are all depends on personality
എന്ന് വെച്ചാൽ കാര്യം വ്യക്തമായല്ലോ, വ്യക്തിപരം മാത്രമാണെന്ന്. അത് തന്നെയാണ് പറഞ്ഞു വന്നത്. വ്യക്തിപരമായും സംഘടനാപരമായും നിങ്ങളെ സത്യത്തിൽ കെ പി സി സിക്ക് ആവശ്യമേയില്ല. സതീശനെ കിട്ടുന്നിടത്തൊക്കെ കടിച്ചു തിന്നാൻ ചെല്ലുകയും ചില ഓമന പേരുകൾ നാട്ടുകാർ കേൾക്കെ വിളിക്കുകയും ചെയ്തിട്ട് ഇങ്ങ് ഈ കുടുംബത്തിൽ വന്ന് കയറിയിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? പിന്നെ നിങ്ങളെ എങ്ങനെങ്കിലും കെട്ടുകെട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ കണ്ണൂരിൽ കൊണ്ടുചെന്നിറക്കിയത്. എങ്ങനെയെങ്കിലും തുലഞ്ഞു പോട്ടെ എന്ന് കരുതി, അല്ലാതെ അണ്ണനോടുള്ള സ്നേഹം കാരണം തമ്പിമാർ തന്നതല്ല. എന്നിട്ടിപ്പോ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തവരെ ഇടം വല ഇരുത്തിക്കൊണ്ട് ഗീർവാണം അടിക്കുന്നത് മോശമല്ലേ എൻ്റെ കേസേ? വലിച്ച് താഴെയിടാനുള്ള ശ്രമമായിരുന്നു എന്നേ അതൊക്കെ.
എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെയാ പോകാൻ കഴിയുക? പോകാൻ ആർക്ക് പറ്റുമോ പോകാൻ? വേറെ സ്ഥാനാർത്ഥിനെ വെക്കാൻ കഴിയുക അവിടെ? ഇനി കഴിയില്ലല്ലോ.
സ്ഥാനാർത്ഥിനെ വെക്കാൻ കഴിയില്ല, പക്ഷേ പ്രസിഡന്റിനെ വെക്കാൻ കഴിയും. അത് മനസ്സിലായില്ലേ? നന്നായി ആക്ട് ചെയ്യുന്ന, സ്ഥിരം വഴിപോക്കന്റെ വേഷം ചെയ്യുന്ന ഒരാളെ തന്നെ വെക്കാൻ പറ്റിയില്ലേ? സംഗതി ഇതാണ്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടിയതാണ്. എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്? സെമി കേഡർ സംവിധാനം, താഴെ തട്ടിൽ വരെ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സി യു സികൾ. എന്നിട്ട് അവസാനം എന്തായി? എല്ലാം ഉദാഹവ. എന്ന് വെച്ചാൽ ബൂത്തിലിരിക്കാൻ പോലും ആളിനെ കിട്ടാത്ത അവസ്ഥയിലെത്തിച്ചിട്ട് നേണ്ട വന്നിരുന്ന വീരവാദം മുഴക്കാണ്ടല്ലോ, ആർക്കും സൂഹിക്കത്തില്ല. എന്നിട്ട് ബി ജെ പിയിൽ പോകുമെന്നുള്ള ഭീഷണി. സത്യത്തിൽ പറവൂർ സതീശൻ മടുത്തിട്ടാണ് സ്ഥിരം വഴിപോക്കനെ കളത്തിലിറക്കിയത്. അത് നിങ്ങൾക്കറിയൂല. അതുകൊണ്ട് മനഃപൂർവ്വം കസേര വലിച്ചതാണ് എൻ്റെ കേസേ.
എന്തിന് വലിക്കാൻ? ആരെ വലിക്കാൻ? എന്നെയോ? എന്നെയോ വലിക്കാനോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ തിരിഞ്ഞിട്ടില്ല അല്ലേ? ഏ തിരിഞ്ഞിട്ടില്ല.
തിരിഞ്ഞീനി, ഇപ്പോഴാണ് ശരിക്കും തിരിഞ്ഞീനി.
അല്ലല്ല, അങ്ങനെ അങ്ങ അങ്ങനെയൊന്നും പിരിഞ്ഞ് അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരാളല്ല ഞാനെന്ന് എല്ലാവർക്കും അറിയാം. ഈ പാർട്ടിയിലെ ആൾക്കെങ്കിലും അറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ.
ഐശ്വര്യാണ്, അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ കഴിയുന്ന ആളല്ല. അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും തിരിഞ്ഞിനി. പറഞ്ഞു വിടാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അങ്ങ് തമിഴ്നാട്ടിൽ പോയി ചർച്ച നടത്തുമെന്നും എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പൊ വേറൊരു കാര്യമുണ്ട്. അടുത്തിടെ ചില ബോംബ് പൊട്ടിക്കലുകൾ കാരണം ഇപ്പോൾ തൽക്കാലം വേക്കൻസികളൊന്നും ഫിൽ ചെയ്യേണ്ട എന്നാണത്രേ പ്രകാശ് ജാവദേക്കറുടെ തീരുമാനം. അപ്പോൾ പിന്നെ കരഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് കസേര തിരിച്ചു വാങ്ങിയത് തന്നെയാണ് നല്ലത്. പിന്നെ അപ്പം ചത്ത് കട്ടിലൊഴിയാൻ കാത്തിരുന്നവരുടെ മുന്നിലാണ് ഇങ്ങനെ ഒരു വലിക്കൽ നടത്തിയത് എന്ന് ഓർക്കാതെ പോയത് കെ എസിൻ്റെ തെറ്റാണെന്ന് ദേ ഞാൻ പറയത്തുള്ളൂ. മൊത്തത്തിൽ വലിക്കുന്ന ടീംസാണ്. പിന്നെ ഇതിനേക്കാൾ വലിയ അംഗം നടത്തിയ നിങ്ങളോടൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് പറയാം. ഒരു കാര്യം കൂടി ഓർത്താ കൊള്ളാം, കണ്ണൂരിൽ നിങ്ങളെന്തായാലും പൊട്ടുമെന്ന് ഇവർക്കൊക്കെ അറിയാം. അതിനുള്ള പണിയൊക്കെയും വലിപ്പിക്കുന്ന കൂട്ടർ ചെയ്തു വെച്ചിട്ടുണ്ട്. മിക്കവാറും ജൂൺ നാല് കഴിയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും സുധാകരമുക്ത കോൺഗ്രസ് ആക്കി ഇതാണ്ട് ഇതിനെ അവരങ്ങ് മാറ്റും. അപ്പോൾ കാത്തിരുന്ന് കാണാം.